കേരളത്തിൻ്റെ ജനജീവിതത്തെ വളരെ ഗൗരവമായി ബാധിക്കുന്ന തരത്തിൽ ആരോഗ്യമേഖലയിലെ സർക്കാർ സംവിധാനങ്ങളുടെ ദയനീയമായ തകർച്ചയും ഗുരുതരമായ പരാജയങ്ങളുമാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ യൂറോളജി വിഭാഗം തലവൻ Dr Harris Chirakkal കേരളത്തിലെ പൊതുജനങ്ങളുടെ മുൻപിൽ എത്തിച്ചത്. അദ്ദേഹത്തിൻ്റെ തന്നെ വാക്കുകൾ അദ്ദേഹം അത് പറയാൻ നിർബന്ധിതനായിരിക്കുന്നു. ലജ്ജയോടെയാണ്, വേദനയോടെയാണ്, തലകുനിച്ചുകൊണ്ടാണ് അദ്ദേഹം ഇത് പറയാൻ. രോഗികളുടെ ജീവൻ രക്ഷിക്കേണ്ട ഒരു ഡോക്ടർ അതിൽ പരാജയപ്പെടുമ്പോൾ, അത്യാവശ്യ സർജറി ഉപകരണങ്ങൾ ലഭ്യമല്ലാത്ത സാഹചര്യത്തിൽ അതിൽ പരാജയപ്പെടുമ്പോഴുള്ള മനോവിഷമമാണ് അദ്ദേഹത്തെ ഈ കാര്യങ്ങൾ തുറന്നു പറയാൻ നിർബന്ധിതനാക്കിയത്. അതിനെ അംഗീകരിച്ചുകൊണ്ട്, അത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ മാത്രം ഒരവസ്ഥയല്ല, കേരളത്തിലെ പൊതു അവസ്ഥയാണ്. ഗവൺമെൻറ് മെഡിക്കൽ കോളേജുകൾ, ജില്ലാ ആശുപത്രികൾ, താലൂക്ക് ആശുപത്രികളെല്ലാം തന്നെ മരുന്ന് ക്ഷാമം അനുഭവപ്പെടുന്നു. ഉപകരണങ്ങളില്ല, ഡോക്ടർമാരില്ല, സ്പെഷ്യാലിറ്റി ഡോക്ടർമാർ തീരെയില്ല. ഈ പ്രതിസന്ധിയിൽ തന്നെയാണ്. സ്വകാര്യ മേഖലയിലെ ചികിത്സാ ചെലവ് വളരെ ഭാരിച്ചതാണ്. അത് താങ്ങാൻ കഴിയാത്ത സാധാരണക്കാരും പാവപ്പെട്ടവരുമാണ് ഗവൺമെൻറ് ആശുപത്രികളിൽ ശരണം തേടുന്നത്. അവർ ഇന്ന് ഗത്യന്തരമില്ലാതെ അവർ വലിയ പ്രതിസന്ധിയിലാണ്. അവരിൽ നിന്ന് പിരിവെടുത്ത് ആവശ്യമായ ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ വാങ്ങേണ്ട ഒരു ദുരവസ്ഥയാണ് ഈ Dr Harris കേരളത്തിൻ്റെ പൊതുജനങ്ങളുടെ മുൻപിൽ അവതരിപ്പിച്ചതെങ്കിൽ അത് ഉൾക്കൊണ്ട്, അത് അംഗീകരിച്ച് അത് തിരുത്തുന്നതിന് പകരം അദ്ദേഹത്തെ തിരുത്താനും അദ്ദേഹത്തെ ശാസിച്ച് വരുതിയിൽ നിർത്താനുമാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ശ്രമിച്ചത്. ആദ്യ 2 ദിവസങ്ങളിൽ മുഖ്യമന്ത്രി മൗനം പാലിച്ചു, പ്രതികരിച്ചില്ല. ആരോഗ്യമന്ത്രി ഉരുണ്ട് കളിക്കാൻ ശ്രമിച്ചു, പക്ഷേ സമ്മതിക്കേണ്ടതായിട്ട് വന്നു. പിന്നീട് ആരോഗ്യമന്ത്രിയെയും ആരോഗ്യവകുപ്പിനെയും വെള്ളപൂശാനാണ് ഡോക്ടർ ഹാരിസിൻ്റെ സ്റ്റേറ്റ്മെൻറ്റിനെതിരായിട്ട് ഭീഷണിയുടെ സ്വരത്തിൽ മുഖ്യമന്ത്രി ഇപ്പോൾ പ്രഖ്യാപനവുമായിട്ട് പ്രതികരണവുമായിട്ട് രംഗത്ത് വന്നിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹം അതിനെ കാണുന്നത് എങ്ങനെയാണ്? Professional suicide. ഇതെൻ്റെ ഔദ്യോഗികമായ വാക്ക് പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. പ്രൊഫഷണൽ സൂയിസൈഡ് എന്ന വാക്കിലേക്ക് അദ്ദേഹം എത്തിച്ചേരാൻ നിർബന്ധിതമായതിൽ നിന്ന് നമ്മൾ വായിച്ചെടുക്കേണ്ടത് ആർക്കും മനസ്സിലാക്കാൻ സാധിക്കുന്ന അദ്ദേഹത്തിൻ്റെ ഹൃദയവേദനയാണ്. പറഞ്ഞ വിഷയത്തിലെ ആത്മാർത്ഥ സത്യസന്ധത അദ്ദേഹത്തെ മാധ്യമങ്ങൾ തന്നെയാണ് കേരളത്തിലെ ജനങ്ങൾക്ക് പരിചയപ്പെടുത്തിയിട്ടുള്ളത്. എത്രയോ ഡെഡിക്കേറ്റഡായ ഡോക്ടർ, സിൻസിയറായ ഡോക്ടർ, കർമ്മനിരതനായ ഡോക്ടർ.
ആ ഡോക്ടർ ഇത് പറയാൻ നിർബന്ധിതനായി. മറ്റ് താല്പര്യങ്ങളില്ലാത്തൊരു വ്യക്തി, പലപ്പോഴും സർക്കാരിനെ ന്യായീകരിക്കാൻ തയ്യാറായിട്ടൊരു വ്യക്തിയാണ് ഈ ദുരവസ്ഥ പറയാൻ നിർബന്ധിതനായത്. അത് അദ്ദേഹത്തെ കൊണ്ട് തന്നെ വിഴുങ്ങിക്കാൻ മുഖ്യമന്ത്രി എത്ര ശ്രമിച്ചാലും നടക്കില്ല. ആരോഗ്യമേഖലയുടെ ദയനീയ അവസ്ഥ പ്രതിപക്ഷം നിയമസഭയിൽ പലതവണ കൊണ്ടുവന്നിട്ടുണ്ട്, സമരങ്ങൾ നടത്തിയിട്ടുണ്ട്. ശ്രീ PC Vishnunath തന്നെ ഈ കഴിഞ്ഞ നിയമസഭാ സമ്മേളനത്തിൽ മാർച്ചിൽ തന്നെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൻ്റെ ദുരവസ്ഥ, തകർച്ച അടിയന്തര പ്രമേയമായിട്ട് കൊണ്ടുവന്നു, അവതരിപ്പിച്ചു സഭയിൽ. അവതരണാനുമതി തേടി സംസാരിച്ചു. ഗവൺമെൻറ് അത് ചർച്ചയ്ക്കെടുക്കാൻ തയ്യാറായില്ല. അതന്ന് ആരോഗ്യവകുപ്പ് അത് ആ വിഷയം, ഗൗരവമേറിയ വിഷയം ചർച്ചയ്ക്കെടുക്കാൻ തയ്യാറായിരുന്നെങ്കിൽ കുറെ കൂടി ഇതിൻ്റെ വസ്തുതകൾ അന്ന് തന്നെ പ്രതിപക്ഷത്തിന് നിയമസഭയിൽ അതിലൂടെ സർക്കാരിൻ്റെ ശ്രദ്ധയിൽ കൊണ്ടുവരാനും കുറേ കറക്റ്റീവ് മെഷേഴ്സ്, റെമഡിയൽ മെഷേഴ്സ് കുറച്ചെങ്കിലും എടുക്കാൻ സർക്കാർ നിർബന്ധിതമാകുമായിരുന്നു. പക്ഷേ സർക്കാരിൻ്റെ നിഷേധാത്മക സമീപനത്തിൻ്റെ ഫലമായിട്ട് അത് ഡിസ്കസ് ചെയ്യാത്തത്.
Kozhikode MKR നിരാഹാരത്തിലായിരുന്നു.
കോഴിക്കോട് ശ്രീ MK Raghavan നിരാഹാരം കിടന്നു. സിദ്ദിഖ് അവിടെ എന്താണ്, അവിടെ ഒരു യുവതിയുടെ ശസ്ത്രക്രിയയ്ക്ക് ശേഷം കത്രിക അവരുടെ വയറ്റിലിട്ടാണ് ഓപ്പറേഷൻ നടത്തിയത്.
മഞ്ചേരി നിരന്തര സമരം.
മഞ്ചേരിയിൽ നിരന്തരമായിട്ട് മഞ്ചേരി മെഡിക്കൽ കോളേജിൻ്റെ ദുരവസ്ഥ സംബന്ധിച്ച് അവിടെ സമരം ഉണ്ടായിരുന്നു. Wayanad medical college Oommen Chandy government തുടങ്ങിയതാണ് ഈ മെഡിക്കൽ കോളേജിൽ എല്ലാ ജില്ലയിലും. ആദ്യം 5 മെഡിക്കൽ കോളേജ് ഉണ്ടായിരുന്നുള്ളൂ. എല്ലാ ജില്ലകളിലും കേരളത്തിൽ അത് അത്യാവശ്യമാണെന്ന് മനസ്സിലാക്കിയിട്ടാണ് അതിനെല്ലാം LDFൻ്റെ ഗവൺമെൻറ് വന്ന് അതിനെല്ലാം ഞെരുക്കിക്കൊല്ലാനും അവഗണിക്കാനും അതിനെ ജനകീയമല്ലാതാക്കാനുമാണ് പരിശ്രമിച്ചുകൊണ്ടിരുന്നത്. അതിനെതിരെയാണ് കോൺഗ്രസിൻ്റെ ഒന്നാം ഘട്ട സമരം നടത്തിയത്. അപ്പോൾ ഞങ്ങൾക്ക് പറയാനുള്ളത്, മുഖ്യമന്ത്രിയുടെ ഈ വെല്ലുവിളി ഡോക്ടർ ഹാരിസ് ചിറക്കലിനെ തിരുത്താം, അല്ലെങ്കിൽ അദ്ദേഹത്തെ കൊണ്ട് അദ്ദേഹം പറഞ്ഞതിനെ വിഴുങ്ങിക്കാം എന്ന് മുഖ്യമന്ത്രി കരുതുന്നെങ്കിൽ തെറ്റുപറ്റി. അത് ജനങ്ങളുടെ ഡൊമൈനിലുണ്ട്, പബ്ലിക് ഡൊമൈനിൽ it is well and establish there. അതാർക്കും നിഷേധിക്കാൻ കഴിയില്ല. ജില്ലാ congress കമ്മിറ്റികൾ നടത്തിയ സമരം ഒരു ദിവസത്തിൻ്റെ ഗ്യാപ്പിലാണ് ഞങ്ങൾ സമരം പ്രഖ്യാപിച്ചത്. ആ സമരത്തിന് എല്ലാ സ്ഥലത്തും നല്ല വിജയമാക്കി മാറ്റാനുള്ള നല്ല പ്രതികരണമാണ് സമരത്തിനുണ്ടായിരുന്നത്. ഇവിടെ കൊണ്ട് അവസാനിക്കുന്നില്ല. സർക്കാർ ഇപ്പോഴും ഈ വിഷയത്തെ തികഞ്ഞ അവഗണനാ മനോഭാവത്തോടെ കാണുന്നതിൻ്റെ ഭാഗമായിട്ട് തന്നെ സർക്കാരിൻ്റെ അവഗണനാ നയം അവസാനിപ്പിക്കണം, തെറ്റുകൾ തിരുത്തണം, ആരോഗ്യരംഗം ശാക്തീകരിക്കണം, കുറ്റമറ്റതാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് കേരളത്തിലെ എല്ലാ താലൂക്ക് ഹെഡ്ക്വാർട്ടേഴ്സ് താലൂക്ക് ആശുപത്രികളുടെ മുൻപിൽ ബ്ലോക്ക് congress കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ഈ മാസം 8-ാം തീയതി ധർണാ സമരം സംഘടിപ്പിക്കുന്നു. ഈ മാസം 8-ാം തീയതി എല്ലാ ബ്ലോക്ക് 280-ലധികം വരുന്ന ബ്ലോക്ക് congress കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ സമരം നടക്കുന്നു. അതിനുശേഷമുള്ള കാര്യങ്ങൾ അതിൻ്റെ ഡെവലപ്മെൻറ്റ് അടിസ്ഥാനത്തിലായിരിക്കും congress പാർട്ടി തീരുമാനിക്കുന്നത്.